പ്രകൃതി സംരക്ഷണത്തിന് പുതുനാമ്പ്. പാലിശ്ശേരി ഗവൺമെന്റ് ഹൈസ്കൂൾ ഹരിത ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ അതിരപ്പള്ളി വാഴച്ചാൽ വനമേഖലയിലെ നാടുകാണി മലയിൽ വിത്തുബോൾ വിതയ്ക്കലും പ്രകൃതി നടത്തവും സംഘടിപ്പിച്ചു. സ്കൂളിലെ 10-ാം ക്ലാസ് വിദ്യാർത്ഥിനിയായ സംസ്ഥാന കർഷക തിലക അവാർഡ് ജേതാവ് എയ്സൽ കൊച്ചുമോൻ മുന്നോട്ട് വെച്ച ആശയമാണ് വിത്തുബോൾ. ആഹാര ലഭ്യത കുറയുന്നതിനാൽ നാട്ടിലേക്ക് ഇറങ്ങി നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുന്ന വന്യജീവികൾക്ക് ഭാവിയിൽ അവരുടെ ആവാസ വ്യവസ്ഥയിൽ വേണ്ടത്ര ആഹാരം ലഭിക്കുക എന്നതാണ് ഈ പ്രൊജക്ടിന്റെ ഉദ്ദേശം.
GHS പാലിശ്ശേരിയിലെ എക്കോ ക്ലബിലെ എയ്സൽ കൊച്ചുമോന്റെ ഒരു ആശയമാണ് അവർക്കുള്ള ഭക്ഷണം കാട്ടിലേക്ക് കൊണ്ട് കൊടുക്കുക. അതിന് ഉതകുന്ന രീതിയിൽ വിത്ത് ബോളുകൾ അവരുണ്ടാക്കിയിട്ടുണ്ട്. ഇതിനകത്ത് ഓരോ വിത്തുകളാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അത് നമ്മൾ കാട്ടിൽ നിക്ഷേപിക്കുന്നു. അവിടെ വളരുമ്പോൾ ഈ മൃഗങ്ങൾ അത് അവർക്ക് ഭക്ഷണമായി കിട്ടും.
വനത്തിൽ തന്നെ പരമാവധി വിഭവങ്ങൾ ഒരുക്കുക എന്നുള്ളത് തന്നെയാണ്. അതിന് ചില പരിമിതികളുണ്ട്. ഇപ്പം നിങ്ങളിവിടെ വന്നപ്പോൾ കണ്ടിട്ടുണ്ടാവും. നമ്മളും വിചാരിക്കാറുണ്ട്, ഈ ഫോറസ്റ്റിലെ ആൾക്കാരൊക്കെ അവർ അവിടെ ഓഫീസിൽ ഇരിക്കുകയായിരിക്കും, മറ്റു കാര്യങ്ങളിലൊന്നും കാര്യങ്ങൾ ഇതെങ്ങനെ ഇറങ്ങി വരാൻ അവരും ചെയ്യണം. പക്ഷേ ഇപ്പം വന്നപ്പോൾ തന്നെ നമുക്കറിയാം, ഇവിടെ പല പല ഫലവൃക്ഷങ്ങൾ അവരുടെ നേതൃത്വത്തിൽ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ കുറേ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. വാസ്തവത്തിൽ നമ്മളിവിടെ വരുന്നതോടി ഈ പ്രവർത്തനങ്ങൾ നമുക്കും കാണാൻ സാധിക്കുന്നുണ്ട്. ഫോറസ്റ്റിലെ ഉദ്യോഗസ്ഥർ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ കുറേയൊക്കെ നമുക്കും മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്.
വനം വകുപ്പിന്റെ അനുമതിയോടെ നടത്തിയ ഈ പദ്ധതി വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും രക്ഷിതാക്കൾക്കും വേറിട്ട പ്രചോദന അനുഭവമായി. അതിരപ്പള്ളി Forest Station Deputy Forest Range Officer Sivaraman, Section Forest Officer Jayan, SMC Chairperson NV Shaju, PTA Vice President Femina, അധ്യാപകരായ KA Preetha, M Sindhu, CS Shaily, Sreeja Mohan, TS Soumya, PP Dhanya എന്നിവരും പങ്കെടുത്തു.
നമുക്ക് എങ്ങനെ വരും കാട്ടിലേക്കൊക്കെ പോവാൻ എറിയാന്ന്. അപ്പോൾ കുറേ പ്രശ്നമുണ്ടായിരുന്നു. നിങ്ങളെ പോലുള്ള ആൾക്കാരെ ശരിക്കും പറഞ്ഞാൽ സപ്പോർട്ട് കാര്യമാണ്.
പാലിശ്ശേരി സ്കൂളിൽ നിന്ന് എക്കോ ക്ലബിന് നേതൃത്വം കൊടുത്ത വിത്തുബോൾ പ്രൊജക്റ്റ് അതിരപ്പള്ളി ഫോറസ്റ്റ് ഓഫീസറുടെ കീഴിൽ 21 പേരടങ്ങുന്ന ഒരു ടീം ഇവിടെ വനമേഖലയിലേക്ക് വിത്ത് ബോൾ വിതയ്ക്കുന്ന ഒരു പ്രൊജക്റ്റായിട്ടാണ് ഇറങ്ങിയത്. അത് വന്യമൃഗങ്ങൾ നാട്ടിലേക്ക് ഇറങ്ങുക, അവരുടെ ഒരുപാട് സാധനങ്ങൾ, കൃഷികളെല്ലാം നശിപ്പിക്കുക എന്നതാണ്. അപ്പോൾ അവർ ഇങ്ങനെ വരുന്നതിന്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ അവർക്ക് അവിടെ ഭക്ഷണം ഇല്ലാത്തത് കൊണ്ടാണ് ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ നമ്മൾ ഈ വിത്ത് ബോൾ എന്ന് ഉദ്ദേശിക്കുന്നത്, വിത്ത് ബോൾ നമ്മൾ എറിയുന്നതിലൂടെ അത് വളർന്ന് വലുതായി അതിലുണ്ടാവുന്ന ഫലം അവർ കഴിക്കുകയും പിന്നെ അവർ നാട്ടിലേക്ക് വരുന്നത് കുറയ്ക്കുകയും ചെയ്യുന്നതിന് വേണ്ടിയായിട്ടാണ് നമ്മൾ ഈ ഒരു പ്രൊജക്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അതിന് വളരെ മികച്ചതായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റി, വളരെ സന്തോഷം. അതേപോലെ തന്നെ നമ്മൾ ഫോറസ്റ്റ് ഓഫീസർക്കും അതിനോട് പ്രവർത്തിച്ച എല്ലാ ഉദ്യോഗസ്ഥർക്കും ഞാൻ നന്ദി പറയുന്നു.